കേരള സോഷ്യൽ വർക്ക് കോൺഗ്രസ് സമ്മേളനം നവംബർ 28, 29 തീയതികളിൽ തോട്ടട സെന്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കും. പ്രമുഖ സാമൂഹ്യ പ്രവർത്തക ദയാഭായി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വിവിധ ജില്ലകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങളെയും ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് അംഗങ്ങളെയും സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചടങ്ങിൽ വെച്ച് ആദരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾക്ക് എല്ലാ ജില്ലകളിലും അസോസിയേഷൻ്റെ ചാപ്റ്റേഴ്സ് ഉണ്ട്. അതിൻ്റെ KANNUR ചാപ്റ്റർ KANNUR ലേക്ക് ഈ കോൺഫറൻസ് നടത്താനായിട്ട് റെഡിയാവുകയും അതിൻ്റെ വേദിയായിരിക്കുന്നത് തോട്ടടയിലുള്ള സെൻറ്റ് ഫ്രാൻസിസ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. അത് ഈ മാസം 28, 29 വെള്ളി ശനി തീയതികളിലായിട്ട് നടക്കുകയാണ്. മേഡം, ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇപ്രാവശ്യം ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു തീമെന്ന് പറയുന്നത് വളരെ കാലിക പ്രാധാന്യമായി ഉള്ള ഒരു തീം, പ്രത്യേകിച്ചും സോഷ്യൽ വർക്ക് പ്രാക്ടീസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷനാണ്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും സോഷ്യൽ വർക്ക് പ്രാക്ടീസിലേക്കാണ് നയിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പോൾ ടെക്നോളജി ഒത്തിരി അധികമായി വരുന്നു. അതിനകത്ത് തന്നെ എഐയുടെ സാന്നിധ്യം വളരെയധികമാണ്. അപ്പോൾ എങ്ങനെയാണ് ടെക്നോളജി ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് സോഷ്യൽ വർക്ക് പ്രാക്ടീസിനെ അഡ്വാൻസ് ചെയ്യിക്കാം, അതാണ് ഈ വർഷത്തെ കോൺഫറൻസിൻ്റെ മുഖ്യ തീമായിട്ട് എടുത്തിരിക്കുന്നത്.
28-ന് വൈകുന്നേരം പയ്യാമ്പലം കടൽ തീരത്ത് ബീച്ച് പഞ്ചായത്തും തുടർന്ന് കളരിപ്പയറ്റും നടക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. Professor Xavierkutty Francis, doctor Joseph Charuplakkil, doctor M Bani, Rosemary Jose എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.